പുനലൂരിൽ 7 വയസ്സുകാരിയെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകന് 33 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. മലപ്പുറം വണ്ടൂർ വെള്ളയൂർ സ്വദേശി മുഹമ്മദ് റംഷാദിനെ പുനലൂർ അതിവേഗ കോടതിയാണ് ശിക്ഷിച്ചത്.
കേസിനാസ്പദ സംഭവം നടക്കുന്നത് 2022 മുതൽ 2023 നവംബർ 25 വരെയുള്ള പല ദിവസങ്ങളിലാണ്. ബെഞ്ചമിനടുത്തുള്ള പള്ളിയിൽ മദ്രസ പഠനത്തിന് പോകുന്ന സമയങ്ങളിലാണ് കുട്ടി.
വളരെ സന്തോഷമുള്ള, അതായത് വളരെ സന്തോഷമുള്ളൊരു വാർത്ത കേട്ടപ്പോൾ ഞാൻ കണ്ടത്. അതായത് 7 വയസ്സായ ഒരു കുട്ടിനെ മദ്രസ അധ്യാപകൻ പീഡിപ്പിച്ചു. ഇങ്ങനത്തെ വാർത്തകൾ നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത്, കേൾക്കുന്നത് നമുക്കറിയാലോ. അതിന് മുമ്പ് ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട് ഇതേ സെയിം സംഭവമൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ മദ്രസ അധ്യാപകർ ഈ ചെറിയ മക്കളെ, ആണായാലും പെണ്ണായാലും, എന്തിനാണ് ഇങ്ങനെ പീഡിപ്പിക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു അസുഖം എന്താണെന്നുള്ളത്. ഈ ചങ്ങായി മലപ്പുറത്തുള്ള കേട്ടോ, എൻ്റെ നാട്ടുകാരനാണ്, മുഹമ്മദ് റംഷാദോ അങ്ങനത്തെ പേരുള്ള ഈ ചങ്ങായി. ഇവനാണ് ഈ കുട്ടിനെ പീഡിപ്പിച്ചത്. അപ്പോൾ കോടതി, പുനലൂർ കൊല്ലം കോടതി കൊടുത്ത ശിക്ഷ 33 വർഷമാണ്, 1 ലക്ഷം പേര്. ഓക്കെ, ഇതിൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. 33 വർഷമുള്ള കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുറക്കുവോ കൂട്ടുവോ എന്നുള്ള കാര്യം ഒന്നും അറിഞ്ഞൂടാ എന്താണെന്നുള്ളത്. മിക്കവാറും കുറക്കാനുള്ള ചാൻസ് ഉണ്ട്, കാരണം അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ നിയമം, ഈ വിധി എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. ഈ മദ്രസ അധ്യാപകരില്ലേ, ഞാൻ പണ്ടും സംസാരിച്ച വിഷയം എന്തിനാണ് മദ്രസ എന്നുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് എന്നെ ചൊറിയാൻ വന്നു, നിനക്ക് വിദ്യാഭ്യാസം ഇല്ല, നീ എനിക്ക് എന്തായിട്ടാണ് സംസാരിക്കണമെന്നൊക്കെ. മദ്രസ നല്ലതൊക്കെയാണ്, പക്ഷെ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കയ്യിരിപ്പാണ്, മനസ്സിലായോ? ഞരമ്പ് രോഗമാണ്. അതായത് ഞാൻ കണ്ടിടത്തോളം എല്ലാ അധ്യാപകർക്കും ഇത് മദ്രസയിൽ മാത്രമാണല്ലോ ഇത്രയും വിഷയം, വേറെ എവിടെയില്ലല്ലോ, സ്കൂളിലില്ല, അവിടെയും ഇവിടെയും ഞാൻ ഇങ്ങനത്തോളം ഇഷ്യൂസ് കാണുന്നില്ല. ഞാൻ കണ്ടിടത്തോളം ഇപ്പോൾ ഇത് 2 ദിവസം മുമ്പ് നടന്ന സംഭവമാണ്, 2 ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. ഈ വിധി വന്നപ്പോൾ 2 ദിവസം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. 2022-23 കേട്ടോ. പക്ഷേ ഈ സംഭവത്തിൻ്റെ വിധി വന്നപ്പം ഈ 2-3 ദിവസമായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയം ഞാൻ ഇങ്ങനെ എടുത്ത് സംസാരിക്കാൻ കാരണം. ഈ മദ്രസ അധ്യാപകരുടെ അസുഖം എന്താണ് എന്ന് പറയൂ. അപ്പോൾ നിങ്ങൾ പറയും പള്ളിയിൽ അച്ഛൻ പീഡിപ്പിക്കണില്ലേ, അല്ലെങ്കിൽ അമ്പലത്തിലെ പൂജാരി പീഡിപ്പിക്കണില്ല, അത്രത്തോളം ഒന്നും ഇല്ല, ഏതായാലും ഇത്രത്തോളം ഇല്ല. എന്തായാലും ഈ ഒറ്റ മാത്രമുള്ള ആൾക്കാരാണ് ഇത്രയും പീഡനം. അത് മലപ്പുറം ജില്ല ബേസ്ഡ്. ഞാൻ ഉള്ളത് പറയാലോ, എനിക്ക് അറിഞ്ഞൂടാ എന്താ കാര്യം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ പറയും ഞാൻ മലപ്പുറം ജില്ലയെ ഇതാക്കി പറയാണ്, അങ്ങനെ ഞങ്ങൾ കുട്ടിക്കുളി ഞാൻ മലപ്പുറം ജില്ല അങ്ങനെ ആക്കി തന്നെ പറയാണ്. കാരണം ഉള്ള കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ, ഇല്ലാത്ത കാര്യമില്ലല്ലോ, ഉള്ള കാര്യമേ പറയണുള്ളൂ. നിങ്ങൾ കണക്കെടുത്ത് നോക്കി, നിങ്ങൾ സർവേ എടുത്ത് നോക്കി, ഏത് ജില്ലയിലാണ് ഇത്രത്തോളം ഈ മദ്രസ അധ്യാപകർ പീഡിപ്പിച്ചുള്ള ചരിത്രമുള്ളത്? മലപ്പുറത്താണോ തിരുവനന്തപുരത്താണോ കൊല്ലത്താണോ ഉള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. പേര് വരും മലപ്പുറത്തുള്ള ഏതെങ്കിലും കാക്കാരെ പേരേക്കാൻ അല്ലേ? അല്ലേ നിങ്ങൾ എൻ്റെ അടുത്ത് ബെറ്റടിക്ക്, ഞാൻ ബെറ്റിന് റെഡിയാണ്.
ഉള്ള ഉസ്താദന്മാർ മുഴുവൻ മൈക്കെടുത്തിട്ട് വലിയ വർത്താനം പറഞ്ഞ് പ്രസംഗിക്കുമ്പം ഇതൊന്നും ഓല് പറയില്ല. ഓല് ഏതെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടി ഹിന്ദു ചെക്കൻ്റെ കൂടെ ഒളിച്ചോടി പോയ കഥയോ, അല്ലെങ്കിൽ ഹിന്ദു ചെക്കൻ മുസ്ലിം പെണ്ണിനെ കെട്ടിയതോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പെണ്ണുങ്ങളെ കുറ്റോ കുറവോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഓല് സംസാരിക്കുള്ളൂ. കാരണം എന്താ, ഓൽക്ക് അതാണ് ഇൻട്രസ്റ്റ്, വേറെ ഒന്നും ഇൻട്രസ്റ്റ് ഇല്ല. ഈ ഉസ്താദന്മാരെ കഥ പറയാൻ ഓൽക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ തമ്മിൽ തല്ലിക്കാനോ തമ്മിൽ ഇതാക്കാനോ വിഭജിക്കാനോ സ്ത്രീ പുരുഷൻ എന്ന് പറഞ്ഞ രണ്ട് വിഭാഗം ഉണ്ടാക്കാനോ, അതൊന്നും ഒന്നല്ല. സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണിൻ്റെ കാലിൻ്റെ ചോട്ട് കിടക്കേണ്ട ആൾക്കാരാണെന്ന് പറയണതോ, ഓൽക്ക് പുറത്തിറങ്ങാൻ പാടില്ല, ഓൽക്ക് ഒരു കാര്യം പാടില്ല എന്ന് പറഞ്ഞ പോലെ ഇതാക്കണതോ ഒന്നുമല്ല മതം എന്ന് പറയണത്. അത് ആദ്യം മനസ്സിലാക്കുക. അത് ആദ്യം മനസ്സിലാക്കേണ്ട, ബുദ്ധിപരമായി മനസ്സിലാക്കേണ്ട ഓരോ സംഭവങ്ങളാണ്. ഈ മലപ്പുറം ജില്ലയിലെ ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ വിവരമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. വിവരം എന്ന സാധനം എടുത്തുകൂടെ പോകാത്ത ആൾക്കാരാണ്. ഉണ്ടെങ്കിൽ ഇങ്ങനെ അറ്റ്ലീസ്റ്റ് കോമൺ സെൻസ് ഇല്ലാത്ത ഇത് കാണിക്കുമോ? ഞാൻ കണ്ടിടത്തോളം മുഴുവനും ഭൂരിപക്ഷം 90% ആൾക്കാർക്കും ഇല്ലാത്ത സംഭവമാണത്. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ എന്ത് കാര്യം തുറന്നായിട്ട് സംസാരിക്കും, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. ഇതിപ്പോൾ ഇതുകൊണ്ടൊക്കെ തീർന്നു തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഈ ഉസ്താദന്മാരെ ഈ ചരിത്രം ഇങ്ങനെ ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കും. പീഡനത്തിൻ്റെ ചരിത്രം ഇനി വരാതിരിക്കണ്ടല്ലോ. മലപ്പുറത്തുള്ള കുറേ ഉസ്താദന്മാർക്ക് പീഡനത്തിൻ്റെ കഥകൾ ഇഷ്ടം പോലെ വരാറുണ്ട്. ആണിനെ പീഡിപ്പിച്ചതും പെണ്ണിനെ പീഡിപ്പിച്ചതും പ്രകൃതി വിരുദ്ധ പീഡനം എന്നൊക്കെ പറഞ്ഞ ഇഷ്ടം പോലെ ഇനിയും വരാനിരിക്കുന്നത്, നമ്മളത് ചെയ്യാനിരിക്കുന്നത്, വീഡിയോ ഇനിയും ചെയ്യാനിരിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യാനിരിക്കണല്ലേ, ഇഷ്ടം പോലെ ഇനി വരാനുള്ളതല്ലേ. എന്ന നേരം വെളുക്കുക എനിക്കറിഞ്ഞൂടാ. നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അതിനെ എഗെയിൻസ്റ്റ് പറയാൻ കുറേ കാക്കാരുകൾ വരും, അതാണ് ഇതാണ്. പക്ഷേ തീരെ പ്രാക്ടിക്കലായി ചിന്തിക്കണില്ല കാര്യങ്ങൾ, ചിന്തിക്കാതെ എന്തൊക്കെയോ കടന്ന് പറയാം. അവിടെ ഈ പീഡനവും കാര്യങ്ങളല്ലാതെ എന്ത് തേങ്ങ നടക്കണത്? അല്ലെങ്കിൽ മറ്റുള്ള മതക്കാരെ കുറ്റം പറച്ചിൽ, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയാണ്, ഇതല്ലാതെ എന്താണ് ഈ മദ്രസയിൽ നടക്കുന്ന സംഭവമുള്ളത്? നിങ്ങളൊന്ന് പറയാം, എന്താ നടക്കണതൊന്നും നടക്കണില്ല അവിടെ. ഞാൻ പോയിട്ടില്ല മദ്രസയിൽ, ഞാൻ സ്കൂളിലാണ് പോയത്. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. പക്ഷേ ഈ സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയാതെ നിൽക്കാൻ വയ്യൂല, അതാണ്, അതുകൊണ്ട് പറയാണ്. ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ ചൊറിഞ്ഞ് എന്നെ ആരോ വന്നാണ്ട്, ഇനിയിപ്പോൾ ചൊറിയും, എനിക്കൊരു കുഴപ്പമില്ല, ചൊറിയേണ്ടവർക്ക് ചൊറിയാ. കാരണം നിലവാരം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ തന്നെ എടുത്ത് നോക്കുക അവിടുത്തെ നിലവാരം എത്രയാണെന്നുള്ളത്. ഒരു 7 വയസ്സായ പെൺകുട്ടിയെ ഈ ചെങ്ങായി, ഇവനെ പേര് വിളിക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ വാക്കുകളില്ല, അതുകൊണ്ടാണ് ചെങ്ങായി എന്ന് പറയുന്നത്. ചെങ്ങായി എന്ന് പറയാന്നല്ല, ഈ ഡാഷ് മോൻ, ഈ ഡാഷ് മോൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക 1.5 വർഷം, 1.5 വർഷം, ഒരു വർഷത്തോളം, 2022 23. അവസാനം ഈ കുട്ടിക്ക് പല അസ്വസ്ഥതകളും ശരീരത്തിൽ വന്നതുകൊണ്ട് വീട്ടുകാർ കണ്ടപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ഇയാൾ പീഡിപ്പിക്കുന്നത് മദ്രസയ്ക്ക് പോകുന്ന വഴികളിൽ വെച്ചിട്ടാണ്. ഈ ഡാഷ് മോനെ, ചെങ്ങായി നല്ല വഴിന്ന് വരുന്നത്, ഈ ഡാഷ് മോനെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടാവും, എന്നിട്ട് അവൻ ഈ പണിക്ക് പോകുന്നു.
ഇവനൊക്കെ എന്ത് മദ്രസ അധ്യാപകനാണ്? ഇവനൊക്കെ എന്ത് ഉസ്താദാണ്? ഇവനൊക്കെ നിസ്കരിക്കുന്നുണ്ടോ? ഒരു നിസ്കരിക്കുന്ന നല്ല മനുഷ്യൻ എന്തായാലും ചെയ്യാൻ കഴിയില്ല, ഉറപ്പാണ്. നല്ല മനുഷ്യൻ ചെയ്യാൻ കഴിയില്ല, അല്ലാത്ത ഡാഷ്മാർക്ക് ചെയ്യാൻ പറ്റും. മുസ്ലിമാണ്, പേരുണ്ട്, മൂന്ന് റംഷാദാണ്, നബീൻ്റെ പേരൊക്കെയാണ് ആദ്യം കൊടുത്തത്. ഇസ്ലാമാണ്, അഞ്ചേ നിസ്കരിക്കുന്നുണ്ട്, പള്ളിയിൽ ഉസ്താദ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ ചെയ്ത തെറ്റെന്താ? ചെയ്ത കാര്യം എന്താ? ചെറിയ കുട്ടിനോട്, 7 വയസ്സായ കുട്ടീനൊക്കെ അവൻ ഇമാതിരി കണ്ണിലൂടെ കാണുന്നുണ്ടെങ്കിൽ അവനൊക്കെ ചിന്ത, അവനൊക്കെ എമ്മാതിരി നാറിയാണ്. എന്താ അവനൊക്കെ പറയണ്ടേ? വാക്കുകളുണ്ടോ? എൻ്റെ വായിലൊന്നും വരുന്നില്ല അവനെ വിളിക്കാൻ, അത്രത്തോളം അവൻ അധപ്പതിച്ചു പോയി. തെറിയാണെങ്കിൽ അതും കൂടെ പറയാൻ യോഗ്യത ഇല്ലാത്തവനാണവൻ, തെറി പറയാൻ കൂടെ. സത്യം പറഞ്ഞാൽ അവനൊക്കെ പോയി ചാവുക നല്ലേ, ചാവുക നല്ലേ. എനിക്ക് എന്തിനാ ജീവിച്ചിരിക്കണത്, പോയി ചത്തൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള കാര്യം.